നമസ്കാരം, റിയൽ ന്യൂസ്. ഒരു ജനതയുടെ ചിരകാലാഭിലാഷം ഒള്ളൂർകടവ് പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ആയിരങ്ങളെ സാക്ഷി നിർത്തി പാലം ഉദ്ഘാടനം ചെയ്തത്. ഉള്ളൂരങ്ങാടിയിൽ നിന്നും ഘോഷയാത്രയായാണ് മന്ത്രിയും ജനങ്ങളും പാലത്തിലേക്ക് എത്തിയത്. പത്തൊമ്പത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഉള്ളിയേരി ചെങ്ങോട്ടുകാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മിച്ചിട്ടുള്ളത്.
ഒരു ജനതയുടെ ചിരകാല അഭിലാഷമാണ് ഒള്ളൂർക്കടവ് പാലം നാടിന് സമർപ്പിച്ചതോടെ സഫലമായിരിക്കുന്നത്. ഉള്ളിയേരി ചെങ്ങോട്ടുകാവ് പഞ്ചായത്തുകളെയാണ് പാലം തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ചെങ്ങോട്ടുകാവ് ഭാഗത്തുനിന്നും ആദ്യം നാട്ടുകാർ ഉദ്ഘാടന സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഒള്ളൂരങ്ങാടിയിൽ നിന്നും ഘോഷയാത്രയായി പാലത്തിലേക്ക് ജനം കടലായി ഒഴുകി. ബാൻഡ് മേളം, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങളെ സാക്ഷി നിർത്തി പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലം ഉദ്ഘാടനം ചെയ്തു.
വളരെ കാലത്തെ നാടിൻ്റെ ആഗ്രഹമാണ് ഇവിടെ ഒരു പാലം വേണമെന്നുള്ളത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമാക്കാൻ കൂടെ നിന്ന എല്ലാവരെയും സർക്കാരിന് വേണ്ടി പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. ഏറെ സന്തോഷത്തോടു കൂടി ഒള്ളൂർക്കടവ് പാലത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഒരു പാലം വന്നാൽ ഒരു നാടാകെ മാറുകയാണ്. ഒരു നാടിനാകെ വികസന കുതിപ്പിന് കാരണമായി മാറുകയാണ്. ആ നാടിൻ്റെ ഭൂമിയുടെ വില വർദ്ധിക്കുന്നു. ആ നാട്ടിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള സൗകര്യം പെട്ടെന്നാകുന്നു. ആ നാട്ടിലൊരാൾക്ക് അസുഖം വന്നാൽ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സൗകര്യം ഒരുങ്ങുന്നു. ആ നാട്ടിൽ നിന്നും കുറച്ചപ്പുറം ജോലി ചെയ്യുന്നവർക്ക് സമയത്ത് ജോലിക്ക് എത്താൻ വേണ്ടി പറ്റുന്നു. തുടങ്ങി വ്യാപാര മേഖലയിലും കാർഷിക മേഖലയിലും ഒക്കെ ഒരു പാലം വന്നാൽ ഒരു ഉണർവാണ്.
പാലം ദീപാലങ്കൃതമാക്കി ടൂറിസം സാധ്യതയുണ്ടാക്കുമെന്ന് അദ്ദേഹം നാട്ടുകാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. പാലത്തിന്റെ ചെലവ് പത്തൊൻപത് കോടിയോളം രൂപയാണ്. പാലത്തിന്റെ മധ്യഭാഗത്ത് അൻപത്തിയഞ്ച് മീറ്റർ നീളത്തിലും ജലോപരിതലത്തിൽ നിന്ന് ആറ് മീറ്റർ ഉയരത്തിലുമായി P S C bowstring arch ഉൾപ്പെടെ പത്ത് സ്പാനുകളിലായി ഇരുന്നൂറ്റി അൻപത് പോയിന്റ് ആറ് പൂജ്യം മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചത്. ഇരുവശത്തും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ ഫുട്പാത്തും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ കാരേജ് വേ ഉൾപ്പെടെ പന്ത്രണ്ട് മീറ്റർ വീതിയിൽ ബോസ്ട്രിംഗ് സ്പാനും പതിനൊന്ന് മീറ്ററിൽ മറ്റ് സ്പാനുകളും അപ്രോച്ചും നിർമ്മിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ K M Sachin Dev M L A അധ്യക്ഷനായി. കാനത്തിൽ ജമീല എം എൽ എ, മുൻ എം എൽ എമാരായിരുന്ന പി വിശ്വൻ, പുരുഷൻ കടലുണ്ടി, കെ ദാസൻ എന്നിവരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ബാബുരാജ്, വി കെ അനിത, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി അജിത, ഷീബ മലയിൽ, vice president N M Balaraman, block വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലങ്കോട് സുരേഷ് ബാബു, വാർഡംഗം T K Shivan, K Abdul Shukkur, T K Sumesh, Ismail Kurumbayil, P Sudhakaran, T Ganesh Babu, N Narayanan Kidavu, Bhaskaran Kunnummal, N Kuttiyali, P Nasar, K Venu, superintending engineer P K Mini, assistant executive engineer N V Shini തുടങ്ങിയവർ സംസാരിച്ചു. ആഹ്ലാദം പങ്കുവെച്ച് നാട്ടുകാർ പായസ വിതരണവും നടത്തിയിരുന്നു. രാധാകൃഷ്ണ ഉള്ളൂർ, realnewsbalussery.